ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ഒരു അത്ഭുത കഥയാണ്. രണ്ട് പെൺകുട്ടികൾ എല്ലാ മാസവും ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുമായിരുന്നു. പാവപ്പെട്ട വീട്ടിലെ രണ്ട് പെൺകുട്ടികളായിരുന്നു. വന്നു കഴിഞ്ഞാൽ 2 ദിവസവും കണ്ണനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കും. വന്നു കഴിഞ്ഞ് വൈകുന്നേരം കൃഷ്ണനാട്ടം കാണും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ കണ്ണനെ കണ്ടു തൊഴുത് ബസ്സിന് തിരിച്ചു പോകാറാണ് പതിവ്. പക്ഷേ അന്നത്തെ ദിവസം അവർ ഭഗവാനെ കാണാൻ പോയ ദിവസം കൃഷ്ണനാട്ടം ഇല്ലായിരുന്നു. എന്താ ചെയ്യുക? അവർ രണ്ടുപേരും പരസ്പരം പറഞ്ഞു, ഇന്നിവിടെ നിന്നിട്ട് നാളെ രാവിലെ പോകാം എന്ന് പറഞ്ഞു. അവർ അവിടെ കൗസ്തുഭത്തിലോ അവിടെ എവിടെയോ ചെന്ന് ചോദിച്ചു, അവിടെ അന്ന് താമസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയുള്ള ആൾ അവരോട് ചോദിച്ചു, കൂടെ ആരാണുള്ളത്? അപ്പോൾ പെൺകുട്ടികൾ പറഞ്ഞു, ഞങ്ങളുടെ കൂടെ ഗുരുവായൂരപ്പൻ. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ അതല്ല ചോദിച്ചത്, കൂടെ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിവിടെ റൂം കൊടുക്കാൻ പറ്റൂ, നിങ്ങൾ രണ്ട് ചെറിയ പെൺകുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പാവം രണ്ട് ചെറിയ പെൺകുട്ടികളല്ലേ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അവർക്ക് റൂം കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. രാത്രി ഭഗവാന്റെ ശീവേലിയൊക്കെ കണ്ടു തൊഴുതു വന്ന് രാവിലെ ആയപ്പോൾ ഭഗവാന്റെ വാകച്ചാർത്ത് കാണാൻ വേണ്ടി പോകാൻ നേരം അവിടെ അവരുടെ പായയിൽ ഒരു ചെറിയൊരു ഉണ്ണി കിടക്കുന്നു, ചെറിയൊരു കുട്ടി. അപ്പോൾ അവരത് കണ്ട് ഭഗവാന്റെ വാകച്ചാർത്ത് കാണാൻ വേണ്ടി ക്ഷേത്രത്തിലേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ ആ കുട്ടിയെ അവിടെ കാണുന്നില്ല. അപ്പോൾ ആ പെൺകുട്ടികൾ അവിടെയുള്ള അവരോട് ചോദിച്ചു, ഞങ്ങൾ ഭഗവാന്റെ വാകച്ചാർത്ത് കാണാൻ പോകുന്നേരം ഇവിടെ ഞങ്ങളുടെ മുറിയിൽ ഒരു ചെറിയൊരു കുട്ടി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ആ കുട്ടിയെ കാണുന്നില്ല, എവിടെ പോയി? അപ്പോൾ അവിടെയുള്ള ആൾ പറഞ്ഞു, കുട്ടിയോ? അങ്ങനെ ഒരു കുട്ടി ഇവിടെ ഇല്ല, ഞങ്ങളാരും അങ്ങനെ ഒരു കുട്ടിയെ കണ്ടിട്ടുമില്ല, മാത്രമല്ല നിങ്ങളുടെ റൂം ഞങ്ങൾ ആർക്കിട്ട് കൊടുത്തിട്ടുമില്ല, പിന്നെ എങ്ങനെ അവിടെ ഒരു കുട്ടി വരും? അപ്പോൾ ശരിക്കും അവിടെ ഗുരുവായൂരപ്പൻ അവർക്ക് കാവൽ കിടക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ അവിടെ അത് ആരാന്നോ എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി അന്ന് അവർക്കുണ്ടായിരുന്നില്ല. അതും രണ്ട് ചെറിയ പെൺകുട്ടികൾ, അവർക്ക് താങ്ങായിട്ട് കൂട്ടായിട്ട് വേറെ ആരുമില്ല, ഒരു രക്ഷകനായിട്ട്. അവിടെ ഭഗവാനല്ലാതെ വേറെ ആരാ അവിടെ രക്ഷകനായിട്ട് വരേണ്ടത്? ഭഗവാൻ തന്നെ അവർക്ക് രക്ഷകനായിട്ട് അവിടെ എത്തി.